പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖൻ ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ പല പദവികളുണ്ട്, പാപമോചനവും ഉദാരമായ ഉപജീവനവുമുണ്ട്. അപ്പോൾ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആരൊക്കെയാണ്? അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ പേടിച്ച് നടുങ്ങും. പിന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കും അവർക്ക്. പിന്നെ അവർ എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. പിന്നെ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കും. പിന്നെ അവർ സക്കാത്ത് നൽകും, നൽകിയില്ലെങ്കിൽ ചെലവഴിക്കും. ഇത്രയും കാര്യങ്ങളാണ്, അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ അഞ്ച് കാര്യങ്ങളിൽ ഈ ഈമാൻ കാര്യങ്ങളത്തെ രണ്ട് കാര്യങ്ങളും പറയുന്നുണ്ട്. ഇസ്ലാം കാര്യത്തിൽ രണ്ട് കാര്യം, നിസ്കാരവും പിന്നെ സക്കാത്തും ഇവിടെ പറയുന്നുണ്ട്. ഭരമേൽപ്പിക്കുന്ന കാര്യം, എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഈമാൻ കാര്യത്തിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ ഹൃദയം പേടിച്ച് നടക്കും. അപ്പം നമുക്കത് അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ള അതിൽ ഉൾപ്പെടുത്താം. ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ടാലെന്ന് പറയുമ്പോൾ നമുക്കത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഖദറിലെ വിശ്വാസം അല്ലേ, എല്ലാ നന്മകളും തിന്മകളും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള അതിലേക്ക് നമുക്കത് ഉൾപ്പെടുത്താം. പിന്നെ രണ്ടാമത്തെ ഇതിൽ പറയുന്നത് നിസ്കാരവും ഇതാണ് സക്കാത്തുമാണ് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ എന്താണ് വിശ്വാസികളുടെ ആ പ്രത്യേകതയാണ് ഇതൊക്കെ പറയുന്നത്. നിസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കും, സക്കാത്ത് കൊടുക്കും, അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ പേടിച്ച് നടുങ്ങുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ കേട്ടാൽ വിശ്വാസം വർദ്ധിക്കും. അതുപോലെ എല്ലാ കാര്യവും ഭരമേൽപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ വേണം വിശ്വാസികൾ. ഇതൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ്. ഭരമേൽപ്പിക്കുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. എന്ത് വന്നാലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അപ്പോൾ ഈ എൻ്റെ മകളുടെ കല്യാണം ഏകദേശം ചെക്കനെ കണ്ടു, ചെക്കൻ എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് മകളെയും ഇഷ്ടപ്പെട്ടു. ഇനി വീട് വന്ന് കാണണം. വീട് വന്ന് കാണണം. അപ്പോൾ വീടിൽ ഒരുപാട് പണികൾ എടുക്കാനുണ്ട്, ടൈൽസ് ഇടാണ്ട്, അപ്സ്റ്റെയർ വീട് എടുക്കണം. ഇപ്പോൾ 3 മുറിയേ ഉള്ളൂ. 3 മുറി ഒരു മുറി ഉമ്മക്ക് തന്നെ വേണം. പിന്നെ വേറൊരു മകളുണ്ട്. അപ്പം എന്തായാലും ഒരു മുറി നിർബന്ധമാണ്. ഇപ്പോൾ വിവാഹം കഴിക്കുമ്പം ഒരു മുറി എന്തായാലും വേണം. മറ്റേ മകളുടെ വിവാഹം കഴിക്കുമ്പോൾ മറ്റൊരു മുറിയും കൂടി വേണം. രണ്ട് മുറി എടുക്കണം എന്തായാലും. അപ്പം ഈ മകളുടെ വിവാഹം അനുബന്ധിച്ച് ഒരു മുറി എന്തായാലും എടുക്കണം. അപ്പോൾ ടൈൽസ് ഇടണം, പെയിൻ്റ് അടിക്കണം. ഇതൊന്നും പൈസ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഒക്കെ നമ്മൾ അള്ളാഹിൽ ഭരമേൽപ്പിക്കുക. അപ്പോൾ അള്ളാഹു നടത്തി തരും. അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു വഴി നടത്തി തരും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെങ്കിൽ എന്താവണം? നമ്മളൊരു അണ്ണാച്ചിനോടോ മറ്റവരോടോ പൈസ കടം വാങ്ങുമ്പോൾ എന്ത് വേണം? ആദ്യം കൊടുത്തത് വീട്ടിലിരിക്കണം, എന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ. നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് തിടുക്കം വരുമ്പോൾ നമുക്ക് ആ അണ്ണാച്ചിയോട് മേടിക്കാം, അല്ലെങ്കിൽ അന്യ വ്യക്തിയോട് മേടിക്കാം. ഞങ്ങൾക്ക് മുമ്പത്തെ കടമൊക്കെ വീട്ടിലിട്ടുണ്ട്, സമാധാനത്തോടു കൂടി നമുക്ക് ഇരിക്കാം. അതുപോലെ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് ഭരമേൽപ്പിക്കുമ്പോൾ അള്ളാഹുവിന് ചെയ്യേണ്ടതായ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അഞ്ച് നമസ്കരിക്കണം, സക്കാത്ത്, നോമ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഹജ്ജ് പിന്നെ പണമുള്ളവർ ചെയ്താൽ മതി. മറ്റുള്ള എല്ലാ വിശ്വാസികളും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? നമസ്കാരമാണ്. നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. അയൽവാസികളുള്ള ബന്ധം നന്നാക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് നമുക്ക് ഇരിക്കാം. ഇത് അള്ളാഹു നടത്തി തരും. ഇത് നടന്നിട്ടില്ല, കല്യാണം മുടങ്ങിപ്പോയി, അള്ളാഹു കാക്കട്ടെ. അള്ളാഹു അത് വിധിച്ചിട്ടുള്ളൂ, പക്ഷെ അതേ നമുക്ക് വിധിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്ത് വന്നാൽ, നന്മയും തിന്മയും വന്നാലും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ സമാധാനം ഉണ്ടാവുള്ളൂ. ഈമാൻ കാര്യം ഇസ്ലാം കാര്യമൊക്കെ എന്തിന്മേലൊക്കെ പടുത്ത് കെട്ടിപ്പൊക്കിയത് സമാധാനം എന്നുള്ളതിൻ്റെ മുകളിലാണ് കെട്ടിപ്പൊക്കിയത്. അത് തന്നെയാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം, സമാധാനം. അപ്പോൾ സമാധാനത്തിന് ഉതകുന്നത് എന്തൊക്കെയാണോ അതൊക്കെയാണ് ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലും അടങ്ങിയിട്ടുള്ളത്. ഒരു മനുഷ്യൻ എപ്പോഴും സമാധാന ചിത്തനായിരിക്കണം. ആ സമാധാന ചിത്തനാവുന്നതോടുകൂടി അവന് രോഗങ്ങൾ വരില്ല ഒന്നാമതായിട്ട്. പിന്നെ ചെകുത്താൻ അവനെ ആക്രമിക്കാനും കഴിയില്ല. ചെകുത്താൻ എപ്പോഴും ഭീതിയുള്ള വ്യക്തികളാണ് ആക്രമിക്കുക, സമാധാന ചിത്തനായ വ്യക്തികളെ ആക്രമിക്കില്ല. ഇപ്പോൾ മോഹനം വൈദ്യരുടെ കാര്യമെടുക്കാൻ നമുക്ക് അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടി പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. പല അലോപ്പതി തട്ടിപ്പുകളെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പരന്ന ഭൂമിയെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് പരന്ന ഭൂമിയെ പറ്റിയുള്ള ആ ലേഖനം വായിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിപക്ഷം സമയവും വിനിയോഗിച്ചത് പിന്നെ ഈ അലോപ്പതി തട്ടിപ്പുകളെ പറ്റി പഠിക്കാനാണ്. എന്നെക്കാളൊക്കെ കൂടുതൽ വളരെ ആഴത്തിൽ അലോപ്പതി തട്ടിപ്പുകളുമൊക്കെ അദ്ദേഹത്തിന് അറിയാൻ. കാരണം അദ്ദേഹം ഒരു റിഫൈനറി ഓയിൽ മില്ലിൽ അദ്ദേഹം പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ അറിയാം എല്ലാ കാര്യങ്ങളും. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം ഒരു ആയുർവേദ ആചാര്യനും കൂടിയാണ്. അപ്പോൾ ആയുർവേദ സംബന്ധമായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് അതിനുവേണ്ടി പഠനത്തിൽ ചെലവഴിക്കേണ്ടി വന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് പഠനത്തെ പറ്റി പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല.
മഹാഭൂരിപക്ഷത്തിനും ആ ലേഖനം കണ്ടെത്താൻ കഴിയുന്നില്ല. അത് അങ്ങനെ ചിന്തയുള്ളവർക്ക് മാത്രമേ അതിലേക്ക് എത്തിപ്പെടുള്ളൂ. ഇപ്പൊ ഡ്യൂഡി ജോസഫ് എന്ന വ്യക്തിയിലൂടെ ഞാൻ പഠനഭൂമിയിൽ എത്തിപ്പെട്ടത്. ഡ്യൂഡി ജോസഫിന്റെ വീഡിയോ കേൾക്കുക എന്ന് വെച്ചാൽ വിജ്ഞാന കുതികളായ ആൾക്കാരെ കേൾക്കുള്ളൂ. മനസ്സിലായില്ല? അതിബുദ്ധിമാന്മാരായ ആൾക്കാരാണ് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുക, അല്ലേ? അല്ലെ, ബുദ്ധിമാന്മാരായ ആൾക്കാരെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുക. മറ്റ് സാധാരണക്കാരൊക്കെ എന്ത് ചെയ്യും? തൽക്കാലം ഒരു മേച്ചിൽപ്പുറം കിട്ടിയാൽ അവിടെ തന്നെ കഴിഞ്ഞു കൂടും. പക്ഷെ ബുദ്ധിമാന്മാർക്ക് അതല്ല, അത് കഴിഞ്ഞാൽ ഒന്നും ഇതിനേക്കാൾ നല്ലത് കിട്ടുമോ, ഇതിനേക്കാൾ നല്ലത് കിട്ടുമോ, പുതിയ പുതിയ അന്വേഷിച്ചു കൊണ്ടിരിക്കും. ഇപ്പോൾ സ്ത്രീയും പുരുഷന്മാരും പോലെയാണ്. സ്ത്രീകളിപ്പോൾ എന്താണ്, അവർക്കൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ബസ്സിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഇരിക്കും. പുരുഷന്മാരല്ല, ഇതിനേക്കാൾ നല്ല സീറ്റ് ഉണ്ടോ കിട്ടുമോ ഒക്കെ നോക്കി അതും കൂടി പരതിയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ജ്ഞാനം തേടുന്നവരെപ്പോഴും പുതിയ പുതിയ അറിവുകൾ തേടും. അപ്പം എനിക്കൊരിക്കലും സാധാരണ പ്രഭാഷണങ്ങളോ മറ്റോ വലിയ ഇഷ്ടമല്ല. പക്ഷെ ഇയാൾ ഡ്യൂഡി ജോസഫ് പുതിയ പുതിയ പുത്തൻ അറിവുകളാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ചിലർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളും ആണ് പറഞ്ഞപ്പോൾ എനിക്ക് അതിനോട് വലിയൊരു ആകർഷണം തോന്നി. അങ്ങനെ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു വീഡിയോയിൽ പഠനഭൂമിയെ പറ്റി പറഞ്ഞു. അതിനെപ്പറ്റി പഠിക്കാനുള്ള ലിങ്കും അയച്ചു തന്നു. അങ്ങനെ അത് വായിച്ചപ്പോഴാണ് ഞാൻ പഠനഭൂമിക്കാരനായത്. അപ്പോൾ അതുപോലെ വിജ്ഞാന കുതികളായ ആൾക്കാരാണ് ഇങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുക. അങ്ങനെ മോഹന വൈദ്യരും ഇങ്ങനെ വിജ്ഞാന കുതികളാണ് പല അതിൽ അറിവിൽ എത്തിപ്പെട്ടു. പറഞ്ഞു വരുന്നത് പിന്നെ ഈ ഭീതി, മോഹന വൈദ്യര് ആദ്യം നല്ല ഉഷാറോട് കൂടി അദ്ദേഹം പല കാര്യങ്ങളും ധൈര്യത്തോടു കൂടി അലോപ്പതി തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തെ ചില അലോപ്പതി മാഫിയകൾ അദ്ദേഹത്തെ ജയിലിലാക്കി കേസ് കുടുക്കി. കാരണം അലോപ്പതി തട്ടിപ്പുകളെ പറ്റി പറഞ്ഞു. പിന്നെ അദ്ദേഹം പാരമ്പര്യ വൈദ്യനാണ്, അദ്ദേഹം ലൈസൻസ് ഇല്ല. ഇപ്പം ഇല്ലുമിനാറ്റി ഭരണകൂടങ്ങൾ ഓരോ ഇതൊക്കെ തൊന്തരവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. കാരണം സാത്താനിസ്റ്റുകളാണ് ലോകം മുഴുവൻ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടും മനുഷ്യന് ദൈവത്തിലേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഓരോ തന്ത്രങ്ങൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞു, ലൈസൻസ് ഉള്ളവർക്ക് ഈ ചികിത്സിക്കാൻ പറ്റുള്ള നിയമം ആദ്യം ഉണ്ട്. ഇവിടെ ഉണ്ടാക്കി അതൊക്കെ ഇല്ലുമിനാറ്റി ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ചാണ്. ബ്രിട്ടീഷുകാർ ഇല്ലുമിനാറ്റികളുടെ ആളാണല്ലോ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ പിടിച്ചു. ലൈസൻസ് ഇല്ലാതെയാണ് ചികിത്സിക്കുന്നത്. ചികിത്സിച്ചു. അദ്ദേഹം വാദിച്ചു പാരമ്പര്യ വൈദ്യന്മാർക്ക് ചികിത്സിക്കേണ്ട, അതിൻ്റെ മുമ്പ് വേറെ പല ആൾക്കാരൊക്കെ ചികിത്സിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നല്ല കാരണം. ഈ അദ്ദേഹം അലോപ്പതി തട്ടിപ്പുകളൊക്കെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതാണ് മെയിൻ കാരണം. അപ്പോൾ ഒരു കാരണം കണ്ടെത്തി ഇവർ ലൈസൻസ് ഇല്ല. അങ്ങനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്ത് പിന്നെ അദ്ദേഹത്തെ വിട്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം ആലപ്പുഴ തട്ടിപ്പുകളെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം അമ്പലത്തിലെ നന്മകൾ, ഓരോ അമ്പലത്തിലുമുള്ള ഭക്ഷണ രീതികളും കാര്യങ്ങളും, അവിടെ വളർത്തുന്ന കാടിൻ്റെ ഗുണങ്ങൾ, കാട് നമ്മുടെ പരിസ്ഥിതിക്ക് എന്തുമാത്രം ഗുണകരമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് അവസാന നാളിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു ഭീതി വന്നു. ആരോ തങ്ങളെ ആക്രമിക്കുകയോ ചെയ്യും, അതുപോലെ തന്നെ പുതുതായിട്ട് ആയുർവേദ ആസ്പത്രി തുടങ്ങണം, അതിനുവേണ്ടി പണം സമാഹരിക്കാനും വേണ്ടി മറ്റൊരു വ്യക്തിയോട് ആവശ്യപ്പെടുകയും മറ്റു വ്യക്തിയുടെ മുമ്പിൽ യാചിക്കുന്നത് പോലൊക്കെ തോന്നി. അപ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. മനസ്സിലായി? അപ്പോൾ ഒരു മനുഷ്യനിൽ ഭീതി വരുമ്പോഴാണ്, ഒരു നമ്മൾ ഇസ്സത്ത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളെ ചെകുത്താൻ പിടികൂടുക. പറഞ്ഞു വരുന്നത് നമ്മളിപ്പോൾ സമാധാനചിത്തനായിരിക്കണം വിശ്വാസി. അതിനുതകുന്ന കാര്യങ്ങളാണ് മുകളിൽ പറഞ്ഞത്. എന്തൊക്കെയാണ്? ഏറ്റവും വലുത് തഖ്വയാണ്. എല്ലാ കാര്യവും ദൈവത്തിൽ ഭരമേൽപ്പിക്കുക. തഖ്വ അല്ലേ? നമ്മൾ സൂറത്തുൽ ബഖറ തുടങ്ങുമ്പോൾ തന്നെ തുടക്കത്തിൽ പറയുന്നത് ദാലിക്കൽ കിതാബു ലാ റൈബ ഹുദൻ ലിൽ മുത്തഖീൻ അല്ലേ? ഒക്കെ വലിയ വലിയ ഇതാണ്, വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ ഓരോ വാക്കുകളും ഒളിഞ്ഞു കിടക്കുന്നത്. തുടക്കത്തിൽ തന്നെ പറയുന്നത് മുത്തഖീങ്ങൾക്ക് ഇത് നേർവഴി കാട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മുത്തഖീങ്ങൾക്ക് ഈ ഖുർആൻ നേർവഴി കാട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ മുത്തക്കിയാവുന്നതോടുകൂടി എല്ലാ കാര്യവും അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. ഭരമേൽപ്പിക്കാനാണ് മുത്തക്കി എന്ന് പറയുന്നത്. തവക്കൽ, എല്ലാം ഭരമേൽപ്പിക്കുക. ആ മുത്തക്കി അതിൽപ്പെട്ട പദങ്ങളാണ്. അപ്പം നമ്മൾ എല്ലാം അള്ളാഹിൽ ഭരമേൽപ്പിക്കുക. എന്ത് വന്നാലും പ്രയാസങ്ങൾ വന്നാലും അള്ളാഹിൽ ഭരമേൽപ്പിക്കുക. അങ്ങനെ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർക്ക് അവരുടെ രക്ഷിതാവെങ്കിൽ നിന്ന് പല പദവികളുണ്ട്. പലവിധ പദവികൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ഉന്നത പദവികളാണ്. പാപമോചനം, ഉദാരമായ ഉപജീവനം പരലോകത്തുണ്ട്, ഈ ലോകത്തുമുണ്ട്. ഈ ലോകത്തും അവർക്ക് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരില്ല. ഇപ്പം ഈയുള്ളവനും ചെറിയ ജോലി എടുക്കുന്നുണ്ട്, അതോടൊപ്പം എല്ലാ കാര്യങ്ങളും പരിണാമയെ പറ്റിയുള്ള ചർച്ചകളും ഒക്കെ നടക്കാൻ പറ്റും. നല്ല ജോലി അള്ളാഹു എനിക്ക് നൽകി, അത്യാവശ്യം കുഴപ്പമില്ലാതെ ശമ്പളവും കിട്ടുന്നുണ്ട്, അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് ഈ ലോകത്തും നൽകും. അതുപോലെ തന്നെ എൻ്റെ വൈഫിനും ചെറിയ ജോലിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മയ്ക്കും പിന്നെ അവരുടെ അമ്മമാർ എന്തെങ്കിലുമൊക്കെ സംഭാവനയായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിടുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പറഞ്ഞു വരുന്നത് ഇന്ന് വലിയ രോഗങ്ങളൊന്നുമില്ല. ഇങ്ങനെ രോഗങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ഇനി തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞു വരുന്നത് നല്ല ഉപജീവനം നമുക്ക് കിട്ടും അങ്ങനെ വിശ്വാസികളായി മാറിക്കഴിഞ്ഞാൽ. അങ്ങനെ ആ ഭാഗ്യമായ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹുൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.